സലീമേട്ടനായാലും പിന്നെ നമുക്ക് ഇന്ദ്രൻ സേട്ടനെടുക്കാം. നിങ്ങളെല്ലാവരും ഒരു ടീമായിട്ട് കുറേ പടങ്ങൾ ചെയ്തു. അവരെല്ലാം പോയി ഒരു ഏജ് കഴിഞ്ഞപ്പോൾ അഭിനയത്തിൽ വേറെ തരത്തിലോട്ട് പോയി. ഇപ്പം അതിനുശേഷം വന്ന ജൂനിയേഴ്സായിട്ട് സൂര്യചേട്ടനോ ഷാജേട്ടനായാലും ഒക്കെ സംവിധായകർ നടന്മാരാവുന്നു ഇപ്പോൾ എല്ലാവരും. ഇക്ക പക്ഷേ സംവിധാനം ചെയ്തു തുടങ്ങിയ ശേഷം എനിക്ക് തോന്നുന്നു വളരെ അപൂർവം സിനിമകളിൽ മാത്രം ചെയ്തിട്ടുള്ളൂ, തല കാണിക്കുള്ളൂ.
തല കാണിക്കുള്ളൂ.
ഞാൻ പറഞ്ഞ ഇപ്പം ഒരു ഷിഫ്റ്റ്, ഞാൻ പറഞ്ഞ ഒരു ആക്ടർ എന്ന രീതിയിൽ വേറൊരു തരത്തിലോട്ട് ഷിഫ്റ്റ് ചെയ്യാൻ പറ്റിയ ഒരു ടൈമായിട്ട് കൂടി ഇക്ക അതിൽ ശ്രദ്ധ വേണ്ടാന്ന് വെച്ചതാണോ? അപ്പോൾ സംവിധാനം തന്നെ മതി എന്ന് വിചാരിച്ചിരിക്കുന്നതാണോ ഇപ്പോഴത്തെ ഒരു അവസ്ഥയിൽ?
വേണ്ടാന്ന് വെച്ചത് ഞാനല്ല, മറ്റു ഡയറക്ടേഴ്സാ.
അല്ല, അത് പണ്ട്. ഇപ്പൊ വേണമെങ്കിൽ വിചാരിച്ചാൽ ഒന്ന് മനസ്സ് വെച്ചാൽ
ഇപ്പോഴും അവർ മനസ്സ് വെക്കുന്നത് എനിക്ക് തോന്നുന്നില്ല. കാരണം അവരെൻ്റെ പണ്ടത്തെ സിനിമകളൊക്കെ കണ്ട് വന്നേക്കുന്ന പ്രായമുള്ളവരാണ് ഇപ്പോൾ ഡയറക്റ്റ് ചെയ്യുന്നത്. അവരൊന്നും അങ്ങനെ വിളിച്ച് പെട്ടെന്ന് നിന്ന് അവർ, കാരണം ഞാൻ തന്നെ എൻ്റെ സിനിമയിൽ നല്ലൊരു വേഷം വരുമ്പോൾ അത് ആരെക്കൊണ്ട് ഏറ്റവും നന്നായിട്ട് ചെയ്യിപ്പിക്കാൻ പറ്റുമെന്ന് ഞാനിങ്ങനെ തല കഴിഞ്ഞ് നിൽക്കുന്ന സമയത്ത്
അവിടെ എന്താ ഇപ്പം സ്വന്തമായിട്ടൊരു ക്യാരക്ടർ ഡെവലപ്പ് ചെയ്തിട്ട്
സ്വന്തമായിട്ട് അത് എഴുതി ഉണ്ടാക്കി ചെയ്യാന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് തോന്നൂല. കാരണം നമുക്കത് ഗംഭീരമായിട്ടുള്ള ആക്ടറെ കൊണ്ട് ചെയ്യിപ്പിച്ച് കഴിഞ്ഞാൽ സിനിമക്ക് ഗുണം കിട്ടും എന്നുള്ളത്.
അല്ലെങ്കിലും ഈ കേരളത്തിലുള്ള ആ ഒരു അഭിനയമോഹം ഇപ്പോഴും ഉണ്ടെങ്കിൽ ആ ഒരു നടനെ ഒന്ന് പോളിഷ് ചെയ്തെടുക്കാൻ പറ്റിയ സ്വന്തം പടത്തിലല്ല അത് കൂടുതൽ
അങ്ങനെയല്ല, ഞാൻ പറയണത് ഇപ്പോൾ ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് പണ്ടത്തേനേക്കാൾ ഭേദമായിട്ട് എങ്ങനെയാണ് അഭിനയിക്കേണ്ടതെന്ന് പിള്ളേർ കാണിച്ചു തന്നു. പുതിയ പിള്ളേർ അവർ അഭിനയമൊക്കെ കണ്ട്, കാരണം നമ്മൾ ഡയറക്റ്റ് ചെയ്യാൻ നേരത്തെ നമ്മൾ ക്യാമറ മോണിറ്ററിൻ്റെ മുമ്പിൽ, പണ്ട് ക്യാമറയുടെ പിന്നിൽ നിന്ന് കണ്ടു എന്നാണ് പറഞ്ഞത്. ഇപ്പോൾ ക്യാമറയുടെ പിന്നിലല്ല, അതിൻ്റെ ബാക്കിൽ മോണിറ്റർ ഇട്ട് തരുള്ളൂ. ഒരുപാട് ദൂരെ മാറി നിന്ന് മോണിറ്ററിൽ കൂടി നമ്മൾ കാണുമ്പോൾ, ഓ ഈ സീനൊക്കെ ഇത്ര എന്ത് ലാഘവത്തോടു കൂടിയാണ് ഈ പിള്ളേർ. ഇപ്പോൾ ഇതിനകത്ത് അർജുൻ അശോകനും ആ മുബി അവൻ്റെയൊക്കെ ഫസ്റ്റ് പടമാണ്. അവരൊക്കെ അഭിനയിക്കണ കാണുമ്പോൾ നമ്മളിങ്ങനെ കൊതിയോടുകൂടി ഇത്രയും ചെയ്താൽ മതി എന്നുള്ളതിൻ്റെ തിരിച്ചറിവ് നമുക്ക് ഇപ്പോഴാണ് കിട്ടുന്നത്. ഇപ്പം ചിലപ്പോൾ നമുക്ക് അങ്ങനെയൊക്കെ ചെയ്യാൻ പറ്റുമായിരിക്കും വളരെ കൂളായിട്ട്.
എനിക്ക് എപ്പോഴെങ്കിലും ഞാൻ പറഞ്ഞ ഒരു അഭിനയിച്ച് കാണിച്ചു കൊടുക്കാറുണ്ട് ഈ സിറ്റുവേഷൻസ് ഇതൊക്കെ മനസ്സിൽ.
ഞാനാ ഇല്ല, നമ്മളിത് ഇങ്ങനെ ഈ എക്സ്പ്രഷൻ ഇടണം എന്ന് പറഞ്ഞുകൊണ്ടല്ല കാണിച്ചു കൊടുക്കുന്നത്. നമ്മളങ്ങനെ ചെന്നിട്ട് ഒരാക്ടറെ നമ്മൾ ഇപ്പം ഞാൻ ചെയ്യുന്ന പോലെയല്ല, ആ മീറ്ററിലല്ല വേറെ ആൾ. ഇപ്പം നിങ്ങൾ അഭിനയിക്കാൻ വേണ്ടിയിട്ട് വന്നപ്പോൾ നിങ്ങളുടെ അടുത്തൊരു കാര്യം പറഞ്ഞിട്ടുണ്ടെങ്കിൽ, നിങ്ങൾ ഒരു മരണ വീട്ടിൽ സാധാരണ നമ്മൾ അതേ അവിടെ നിങ്ങളുടെ ഒരടുത്ത സുഹൃത്ത് മരിച്ചെടുക്കുകയാണ്, നിങ്ങൾ കാണാൻ വേണ്ടിയിട്ട് നമ്മൾ അത്രേ പറയുള്ളൂ. അവിടെ വണ്ടിയിൽ നിന്ന് ഇറങ്ങി കാറിൽ നിന്ന് ഇറങ്ങിയിട്ട് കുറേ വർഷത്തിന് ശേഷം നിങ്ങൾ പുറത്ത് പോയിക്കറന്ന് കുറേ വർഷമായിട്ട് ഈ സുഹൃത്തിനെ തലേ ദിവസം കൂടി ഫോൺ ചെയ്തിട്ട് കിട്ടി സംസാരിച്ച് നാളെ കാണാടാന്ന് പറഞ്ഞിട്ട് പോയ ഒരാളെ കാണാൻ വേണ്ടിയിട്ട് നിങ്ങൾ അവിടുന്ന് വരുന്നു. അത് നിങ്ങളെങ്ങനെ ചെയ്യുന്നു ആദ്യം നമ്മൾ നോക്കും.
അപ്പൊ അവരുടെ അടുത്ത് നിന്നുള്ളത് ആദ്യം എടുക്കുന്നതാണ്.
അല്ലാണ്ട് നമ്മൾ അഭിനയിച്ച് കാണിച്ചു കൊടുക്കുക. അത് ഒരു ഡയറക്ടേഴ്സ് ഇപ്പം എനിക്ക് തോന്നണില്ല. കാരണം ആ ആക്ടറുടെ ഔട്ട്പുട്ട് ചിലപ്പോൾ നമ്മൾ ചിന്തിക്കുന്നതിനൊക്കെ പത്തിരട്ടി മേളിൽ ചെയ്യുന്ന പിള്ളേരാണ്. അപ്പം നമ്മൾ അഭിനയിച്ച് കാണിച്ചു കൊടുത്ത് വെറുതെ ശുഷ്കിച്ച് അങ്ങനെ പോകുന്നതിനേക്കാളും നല്ലത് അവർ എങ്ങനെ ചെയ്യുന്നു എന്നുള്ളത് നോക്കിയിട്ട് അത് വർക്കാകുന്നില്ല എന്ന് തോന്നിക്കഴിഞ്ഞാൽ നമ്മൾ ചിലപ്പോൾ പറയും, അതെ അവിടെ വന്നിട്ട് അവിടെ അത്ര ലാഗടിക്കണ്ട, അല്ലെങ്കിൽ അത്രയും കരച്ചിലും ബഹളമൊന്നും ഇല്ലാണ്ട് ഇമോഷണൽ ആയിട്ട് അങ്ങനെ, കാരണം ഫീല് മാത്രം മതി. അവിടെ നിന്ന് വന്ന് സാധാരണ അവിടെ വന്നിട്ട് അത്രയും ഇങ്ങനെ കണ്ണും വായും തുറന്നങ്ങനെ നിൽക്കണ്ട, ഇവിടുന്ന് നോക്കിയാൽ മതി. ചിലപ്പോൾ വന്ന ഡോറിൻ്റെ അവിടെ ചാരി നിൽക്കാൻ പറയും. അപ്പം നമുക്ക് അതിൻ്റെ ഒരു മീറ്റർ നമ്മളുടെ മനസ്സിലുണ്ട്, അതിൻ്റെ കോറിയോഗ്രാഫി. അങ്ങനെ ഒരു വരുന്നൊരു സാധാരണ ഇപ്പോൾ ഒരാൾ എന്തായിരിക്കും ചെയ്യുന്നതിനുള്ളൊരു ലിമിറ്റഡ് സാധനം കൺട്രോൾ ചെയ്യുന്ന ആ ലിമിറ്റഡ് ആയിട്ടുള്ളൊരു കോറിയോഗ്രാഫി നമ്മൾ പ്ലാൻ ചെയ്തിട്ട് അതിൻ്റെ അകത്തുനിന്ന് ഓവറാകുമ്പോഴും അതിൻ്റെ ഡൗൺ ആകുമ്പോഴുമാണ് നമ്മൾ പറയുള്ളൂ, അതല്ല, അങ്ങനെയല്ല, അത്രയല്ലട്ടോ ഉദ്ദേശിച്ചത്, അങ്ങനെയല്ല ചെയ്യേണ്ടതെന്നല്ല പറഞ്ഞത്, നമ്മൾ അത്രയല്ല ഉദ്ദേശിച്ചത്, ഇങ്ങനെ ആയാൽ നന്നായിരിക്കും എന്ന് പറഞ്ഞിട്ട് ആക്ടറെ തളർത്താതെ നമ്മളതിൻ്റെ ഔട്ട്പുട്ട് മേടിച്ചെടുക്കാൻ ശ്രമിക്കുക.
കൺട്രോൾ ചെയ്യുക അല്ലേ?
ശ്രമിച്ചു കഴിഞ്ഞാൽ ചിലപ്പോൾ അത് കിട്ടും.
പണ്ട് മുതൽ എനിക്കൂടെ ഫസ്റ്റ് ഗാന്ധിയനാണോ മീനാക്ഷി കല്യാണം തോന്നുന്നു മ്യൂസിക് ചെയ്തത്.
മ്യൂസിക്
ആദ്യത്തെ സ്വന്തം പടത്തിലും ഒന്ന് രണ്ട് സിനിമകളിലും മ്യൂസിക് ചെയ്തു. പിന്നെ ഇപ്പം എനിക്ക് തോന്നുന്നു ഈ സിനിമയിലും ഇതിന് മുമ്പത്തെ സിനിമയിലൊക്കെ മ്യൂസിക് ചെയ്തിട്ടുണ്ട് അല്ലേ?
ഞാൻ ചെയ്തേക്കുന്ന ഇപ്പോൾ ആറാമത്തെ പടമാണെങ്കിലും അതിൽ രണ്ട് പടത്തിലെ സ്വന്തം മ്യൂസിക് ഇല്ലാതെ ഉള്ളൂ.
മ്യൂസിക് ചെയ്തിട്ടുള്ളൂ,
രണ്ട് പടത്തിലെ സ്വന്തം മ്യൂസിക് ഇല്ലാതെ ഉള്ളൂ.
ഇല്ലാത്തേ ഉള്ളൂ. ഓക്കെ, അതെ
ഒന്ന് മേരാന ഷാജിയാണ്, എമിൽ മുഹമ്മദ് എന്ന് പറഞ്ഞ ആൾ മ്യൂസിക് ചെയ്തത്.
അതെ അതെ.
അതായത് പുള്ളി കന്നഡയിലെ മ്യൂസിക് ഡയറക്ടറാണ് എമിൽ. പിന്നെ ഇപ്പോൾ ഇതിനകത്ത് ഇഷാം വന്നതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ പുതിയ പിള്ളേരുടെ സബ്ജക്റ്റാണ്. അപ്പോൾ ഇഷാം ഹൃദയം ഭയങ്കര ഹിറ്റാണ്, ഇഷാമിൻ്റെ പാട്ടുകൾ.
ഇപ്പൊ തെലുങ്കിലും ഒരുപാട്
പിന്നെ അവനെ തെലുങ്കിലും ഭയങ്കര, അവൻ ഭയങ്കര മാർക്കറ്റുള്ള. അപ്പം നമ്മൾ ആഗ്രഹിക്കുന്നത് നമ്മൾ ഇത്രയും സിനിമകൾ ചിലപ്പോൾ നമ്മൾ ചെയ്യുന്ന മ്യൂസിക്കിനേക്കാൾ കുറച്ചുകൂടി നല്ല സാധനം ഇവൻ്റെയൊക്കെ തലയിൽ വരുമല്ലോ ഇപ്പോൾ.
അതാ സ്ക്രിപ്റ്റ് അല്ലെങ്കിൽ ആ ഒരു സബ്ജക്റ്റിനെ ബേസ് ചെയ്തിട്ടാണ് ഇക്കാ തീരുമാനം എടുക്കണം, ഇത് ഞാൻ ചെയ്യുന്നില്ല, ഇത് വേറൊരാൾക്ക് കൊടുക്കാം എന്നൊരു തീരുമാനം എടുക്കുന്നത്.
അങ്ങനെയല്ല, കുറച്ചുകൂടി നമുക്ക് നമ്മൾ ഡയറക്ടറായിട്ട് നിൽക്കുമ്പോൾ നമുക്ക് ആഗ്രഹിക്കുന്ന നമ്മൾ ഇഷാം ചെയ്ത കുറച്ചുകൂടി നല്ല സാധനങ്ങൾ കിട്ടും എന്നുള്ളത് നമുക്ക് പ്രതീക്ഷയാണ്, പ്രതീക്ഷകളാണ്. ആ പ്രതീക്ഷ ആ സ്ഥാനത്തായാലാണ് നമ്മൾ മാറ്റുള്ളൂ. അങ്ങനെ ആ സ്ഥാനത്തൊന്നും ആയില്ല, അത് നല്ല പാട്ടുകളാണ് ചെയ്തത് ഞാൻ. അതിൽ ഒരു പാട്ട് ഞാൻ ചെയ്തെന്നുള്ളൂ, അതിനകത്ത് തൂവൽ നില തൂവെണ്ണില ആ പാട്ട് അതിൻ്റെ മ്യൂസിക്കാണ് ഞാൻ ചെയ്തത്. അപ്പോൾ ബാക്കിയെല്ലാ പാട്ടുകളും ഇഷാം തന്നെ മ്യൂസിക് ചെയ്തത്.
മ്യൂസിക്കും ഇപ്പോഴും ഇതിൻ്റെ കൂടെ തന്നെ കൊണ്ടുപോകണം എന്നൊരു ആഗ്രഹമുണ്ട് അല്ലേ? മ്യൂസിക് ഡയറക്ഷൻ
ഞാൻ സ്റ്റേജ് ഷോ ഞാൻ പറഞ്ഞില്ലേ, നമ്മൾ ഇവിടെ ഷൂട്ടിംഗ് നടന്നുകൊണ്ടിരിക്കുന്നതിനിടയിൽ ഷൂട്ടിംഗ് നിർത്തി സ്റ്റേജ് ഷോ ചെയ്യുന്നുണ്ട്.
സ്റ്റേജ് ഷോ ചെയ്യാൻ പോയിട്ടുണ്ട്, എല്ലാം എൻജോയ് ചെയ്യുന്നുണ്ട്.
ഇപ്പോൾ ഈ പടം റിലീസ് ചെയ്യുന്നത് ഈ 31-ാം തീയതിയാണ്. ആ സമയത്ത് നമ്മൾ ഏറ്റേക്കുന്നത് രണ്ട് സ്റ്റേജ് ഷോ ഉണ്ട്. ഒന്ന് ജപ്പാനും ചൈനയൊക്കെയാണ്, ആ റൂട്ടാണ്. അവിടെ അവരുടെ അടുത്ത് നേരത്തെ കയറി കമ്മിറ്റ് ചെയ്തേക്കണം, അത് റിലീസിനോടനുബന്ധിച്ചിട്ട് നമ്മൾ പോവുകയാണ്. നമുക്കവിടെ സ്റ്റേജ് ഷോ ചെയ്തേ പറ്റുള്ളൂ. കാരണം ഇപ്പോഴും സ്റ്റേജ് കൊതിയാണ് എനിക്ക്, നല്ല കൊതിയാണ്. ഒരു സ്റ്റേജിൽ നല്ല ഒരുപാട് ഓഡിയൻസൊക്കെ ഉള്ളൊരു സ്റ്റേജിൽ അത്രയും വലിയൊരു വെന്യൂവിൽ ഒരു പാട്ട് പാടാനൊരു അവസരം കിട്ടിയെങ്കിൽ എന്നാഗ്രഹിക്കുന്ന ആൾ തന്നെയാണ്. അല്ലെങ്കിൽ നമുക്ക് ഒന്ന് അവിടെ ആ വേദി പങ്കിടാൻ മറ്റുള്ളവരുടെ കൂടെ പറ്റിയെങ്കിൽ എന്ന് കൊതിക്കുന്ന ആൾ തന്നെയാണ്.